Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് നമ്മ പൊന്നൂന് ഒരു വണ്ടി വാങ്ങാൻ പോണ്. അപ്പോൾ അത് ഞാനും കഴിച്ചത്തേയും പോയി വാങ്ങണം. അപ്പോൾ നമുക്ക് ആദ്യം അത് പോയി വാങ്ങിയിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടി റെഡിയാക്കി ഞാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പോയിട്ട് അത് വാങ്ങിയിട്ട് വരാം. പൊന്നൂന് നമുക്ക് ബൈക്കോ കാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. പൊന്നൂനപ്പോൾ ഇതിന് മൂന്നും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി ഒരെണ്ണം സെലക്ട് ചെയ്യണം. ഇവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഇവൂനും പൊന്നൂനും ഒക്കെ അങ്ങനെ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ നിന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു വന്നതാണ്. ലാസ്റ്റ് ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് ഇച്ചാടെ ഇതെൻ്റെ വാർഡ്രോബാണ് കേട്ടോ. വലിയ സീനൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇച്ചാടെ വാർഡ്രോബ് കാണിച്ചു തരാം. എന്താണിത്? ഞാൻ വീട്ടിൽ പോയെന്നാൽ സാധാരണ ആദ്യത്തെ കല്യാണം കഴിഞ്ഞ ആദ്യ ടൈമിലൊക്കെ ആയിരുന്നു ഇങ്ങനെ ഇതൊരു ജോലിയായിട്ട് മാറുന്നത്. ഇതിപ്പോൾ പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എന്താ എൻ്റെ റബ്ബേ, ഇതൊക്കെ ഞാനിനി സെറ്റാക്കി വെക്കണ്ടേ? ഷർട്ടുകളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് പോയതാണ്. ഇപ്പം ഷർട്ടുകളൊക്കെ ഇവിടെ ഇവിടെ. ഞാനിപ്പോൾ ഇച്ചാടെ ഷർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് വാർഡ്രോബൊക്കെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു കോലം? അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഇനി ബാക്കിയുള്ളവരായിട്ട്, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല അതിങ്ങനെ കെടുക്കണ കണ്ടിട്ട്. ഞാൻ അത് ശരിയാക്കി തരാം. വാർഡ്രോബൊക്കെ ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കണ്ടോ. ഷർട്ടുകളൊക്കെ മടക്കി സെറ്റാക്കി വെക്കണം. ഹാങ്കറും ഇടാനുള്ളതൊക്കെ ഹാങ്കറിലിടണം. ഇതൊക്കെ റെഡിയാക്കട്ടെ. അപ്പോഴത്തേനും കുട്ടി വെച്ചോ കുട്ടി വെച്ചോ ആ കുട്ടി മടക്കി വെക്കാ തുണികള്. ആ ആ ആ ഡ്രസ്സൊക്കെ മടക്കി വെക്കട്ടോ. ഗുഡ് ഗേൾ കേട്ടോ. ഓ കാല് കുടുങ്ങിയോ? ആ മാമി മടക്കി വെച്ചോളേ, മാമി മടക്കി വെച്ചോളാ. നോ നോ, മാമി മടക്കി വെച്ചോളാ. താ ഏ എന്ത് കുട്ടിയോ? കുട്ടി മടക്കി വെച്ചോളാന്നോ? വേണ്ടേ, മാമി മടക്കി വെച്ചോളേ. ആ അല്ലാ അല്ലോ, ഞാൻ മടക്കി വെച്ചോളാം. താഴത്തേക്ക് വെച്ചോ, താഴത്തേക്ക് താഴത്തേക്ക് അവിടെ താഴെ വെച്ചോ. മതിട്ടാ. ഇനി മാമി മടക്കി വെച്ചോളാട്ടാ. ഇനി മാമി വെച്ചോളാം, മാമി വെച്ചോളാട്ടാ. മതി മതി മതി. എല്ലാം മടക്കി വെക്കണം കേട്ടോ. ഇതൊക്കെ ഇനി മാമിയല്ലേ? ആ, ഇനി മാമി മടക്കി വെച്ചോളാം. ഇനി ഇനി വേണ്ടേ? എന്റെ റബ്ബേ, മാഷാ അല്ലാ. ഓക്കെ ഓക്കെ, ഡൺ ഡൺ. മതി കേട്ടോ, ഗുഡ് ഗേൾ. മതി മതി. ഇത് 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 മാമി വെച്ചോളാം. അല്ലാ. മതി മതി. ആ ആ മാമിയേ മാമിയേ ഇതൊക്കെ മടക്കി വെക്കാട്ടോ. എന്റെ കയ്യിലിങ്ങനെ വെച്ചേക്കണ്ട, വാങ്ങിക്കൊണ്ടോണ്. ആ എന്നാ ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചേരാം. മതി കേട്ടാ, ഇനി മതി കേട്ടോ. മതി മതി മതി. മാമി ആ ആ ഇനി പൊന്നു ബെഡിൽ കിടക്ക്. ഇനി മാമി ശരിയാക്കാട്ടോ. അവിടെ അവിടെ ചോടച്ചോടച്ചോ. ഇനി ബെഡിൽ കിടക്കുന്നോ. ഓ, ഫിനിഷ് ആയിട്ടോ. ഇനി ഇവിടെ കിടന്നോട്ടോ. ഇനി മാമി റെഡിയാക്കാട്ടോ. വേണ്ടേ? എന്നാ ഞാനിത് അടച്ചിട്ടോളാം. മതി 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 മതി. ആ എന്നാ മാറ് മാറ് മാറ്, മാമി ശരിയാക്കാം, മാറ്. ഇതൊക്കെ പിന്നെ വന്നിട്ട് ഇനി എല്ലാം മടക്കിയേക്കാം. Okay done. ഇനി കുട്ടി അവിടെ കിടക്കട്ടോ. മാമി ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടാ. അവിടെ കിടക്കട്ടോ. ഓക്കെ, കുട്ടീനെ റെഡിയാക്കണ്ട, മാമി ശരിയാക്ക. മാമി ഇങ്ങടാ ഇങ്ങടാ, ഇനി തുറക്കാൻ പറ്റൂല, തുറക്കാൻ പറ്റൂല, തുറക്കാൻ പറ്റൂല. ഞാനേ പൂട്ടിട്ട് മാറേ, ഞാനിതേ ക്ലോസ് ചെയ്ത്. ഇനി തുറക്കണ്ട, ഇനി ഒന്നും മടക്കാനില്ല, ഇനി മടക്കാനൊന്നുമില്ല. ഇതെല്ലാം ഇങ്ങനെ മടക്കി വെക്കും. അതാവുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമാണ്, ശരിയായിട്ട് അങ്ങോട്ട് ഇരുന്നോളും. അപ്പോൾ ഇന്നത്തതേ മടക്കിക്കലൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, എല്ലാ ഷർട്ടും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ വെച്ചാൽ സെറ്റാവും. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിച്ച വരുമ്പോൾ ഇച്ച വരുമ്പോൾ ഈച്ച ഈ വാർഡ്രോബ് ഒന്ന് ഓപ്പൺ ചെയ്യണത് നമുക്കൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം, എന്തായിരിക്കും റിയാക്ഷൻ. പക്ഷെ ഇച്ചാക്കറിയാം ഞാൻ ഈ വാർഡ്രോബൊക്കെ ഇങ്ങനെ കണ്ടാൽ ഞാൻ പിന്നെ ഉറങ്ങൂല. എനിക്കത് ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് വേണം. ചിലവർക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് അങ്ങനെ ക്ലിയർ ആക്കിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കിന്ന് എങ്ങനെയെങ്കിലും ഒന്നത് ക്ലിയർ ചെയ്താൽ മതി തന്നെ. ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് പോന്നു, പിന്നെ ചില്ലൊക്കെ ഇടാണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആയിട്ട് പിന്നെ ഇങ്ങനെ കോളും വന്നോണ്ടിരുന്ന്, അപ്പം അങ്ങനൊക്കെ ആയിട്ട് നേരം വൈകി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇത് ചെയ്തിട്ടുള്ള കാര്യമുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ ഞാനതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇച്ച വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇച്ചാക്ക് ഓൾറെഡി അറിയായിരിക്കും ഞാനത് റെഡിയാക്കുമെന്ന്. എന്നാലും നമുക്ക് എന്താണ് ഇച്ച പറയാൻ നോക്കാം. വീട്ടിൽ പോയിട്ട് വരികയാണെങ്കിൽ, എവിടെ ട്രിപ്പ് പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിലും എൻ്റെ ബാഗിൽ ഞാൻ സാധനങ്ങൾ കൊണ്ടുപോയാൽ ബാഗ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അതിലത്തെല്ലാം ഞാൻ എവിടെയാണ് വെക്കേണ്ടത് അവിടെയൊക്കെ വെച്ച് അതൊക്കെ ഇങ്ങനെ സെറ്റാക്കും. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഞാനതൊക്കെ ഇരുന്ന് സെറ്റാക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് വാർഡ്രോബ് തുറന്നപ്പോൾ കാണുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താണല്ലോ ഇതൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കണ്ടേന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നെല്ലാം സെറ്റായിട്ടുണ്ട്. ഏകദേശം ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇച്ച വരാൻ വെയിറ്റ് ചെയ്യാം. എൻ്റെ ബർത്ത്ഡേയുടെ കേക്ക്.
എൻ്റെ ബർത്ത്ഡേ.
യെസ്, എനിക്കോ?
ആ, ഫ്രണ്ട് ക്യാമറ ഓണായിക്കോ.
എനിക്കുണ്ടേ. ഞാൻ ഞാൻ കഴിച്ചോ? രസല്ലേ? ഞാൻ കുളിക്കണില്ലേ?
കുടിക്കുന്നില്ല, കുറച്ച് ഞാൻ കിടക്കട്ടെ.
എന്താ കെടുക്കാൻ പോണേ? എന്താണിച്ചാ കുളിക്കാൻ നോക്കേ, കാര്യങ്ങളുണ്ട് നമുക്ക്.
എന്തേ?
ഏ
ഞാൻ ഉറങ്ങട്ടെ, കുറച്ച് ക്ഷീണിച്ച്.
എന്താണിച്ചാ നിസ്കരിച്ചു വന്ന്? ഏ ഞാൻ സംസ്കരിച്ചിട്ടില്ല. ഇച്ചി സംസ്കരിച്ചില്ലല്ലോ,
മഗ്‌രിബ് നിസ്കരിച്ചിട്ട്.
നിസ്കരിച്ചിട്ടില്ലേ? എണീക്ക് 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 ഗായ്സ്, വാ.
ഉം. എന്താണ്?
ഒന്നില്ല
സെറ്റാക്കില്ലേ?
എൻ്റെ മോനെ.
അടിപൊളിയുണ്ടല്ലോ.
ഇച്ചക്കറിയായിരുന്നാ?
ഞാൻ ഇത് ഗണിച്ചു നോക്കിയോ?
ഏ
ഞാൻ അങ്ങനെ ഗണിച്ചു നോക്കണം ഉഷാറായിട്ടാ. ഞാൻ ഇത് ഇത് ആ ഇത് അയൺ ചെയ്തിട്ടില്ലല്ലേ?
ആ ഞങ്ങൾക്ക് റെഡിയാക്കി വെച്ചോളൂ. ഇച്ചെന്താ ഇങ്ങനൊക്കെ വലിച്ചിട്ടത്? എന്താ അതിന്റെ കാര്യം പറ.
കാരണം കാരണേ നിനക്ക് നിനക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കും.
അല്ലെങ്കിൽ ഈ ഡേറ്റ് അങ്ങനെ വലിച്ചിടാറില്ലല്ലോ. എന്റെ റബ്ബേ,
ഞാൻ ഞാൻ ഫ്രീ അല്ലല്ലോ ഇപ്പോ. അപ്പൊ നിനക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഇനി ഇനി അടുത്ത ഞായറാഴ്ച എനിക്ക് അതാണ് പണി.
എന്താണ് ഇച്ചാ? എന്ത്?
ഇവിടെ ഫുള്ള് കൊളാക്കിടണം.
ആ നല്ല കിട്ടല്ലേ ഇത്.
എന്നിട്ട് ഒരാഴ്ചത്തേക്കുള്ള പണി എനിക്ക് ഇവിടെ ഉണ്ടാക്കണം.
ആ നല്ല കിട്ടും.
അപ്പൊ നീ എന്തായി ഫുള്ള് പ്രൊഡക്റ്റീവായിട്ട് ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കും. അപ്പൊ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
ആശ്ശടാ,
അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യണത്.
ആ നല്ല കിട്ടല്ലേ. ഇനി അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ല, കല്യാണം കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെ ആയിരുന്നു കേട്ടാ.
ഉം. അങ്ങനെ
പിന്നെ പിന്നെ ഞാനിവിടുന്ന് പോകുമ്പോ അല്ല, ഞാനിവിടുന്ന് പോകുമ്പോ ഉമ്മിയൊക്കെ മടക്കി ഇങ്ങനെ വെക്കും.
ആ സെറ്റാക്കി വെക്കും. ആ ആ ഉം.
അപ്പൊ ഞാൻ ഉമ്മിനോട് ഇത്താനോടന്ന് ഞാൻ പറഞ്ഞ് ഇനി മടക്കി വെക്കണ്ട, കാരണം ഷർട്ട് വെക്കണോടത്ത് വേറെ വെക്കുമ്പോ അപ്പൊ ഞാൻ പറഞ്ഞ് മടക്കിയൊന്നും വെക്കണ്ട, ഈ ഡ്രസ്സിങ് ടേബിളിന്റെ അവിടെ വെച്ചാൽ മതി ഇത്.
ഉം. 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 വെച്ചാ മതി. ഉം.
അപ്പൊ അവരതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അന്ന് കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ട് ഇതിങ്ങനെ ഞാൻ വരുമ്പോ ഇതേപോലെ ആവണം ഇതേപോലെ ആവണം.
ഉം.
അപ്പൊ ഒരു നാലഞ്ച് മാസം ഒരു നാല് മാസമൊക്കെ ഇച്ചിങ്ങനെ സെറ്റാക്കാണ്ട് ഇതേപോലെ കൊളാക്കിയിട്ടിട്ട് ഞാൻ വന്ന് ശരിയാക്കിയിരുന്നു.
ഉം. സെറ്റായി. ഉം. സെറ്റ്. ആ. ഉം.
പിന്നെ ഇച്ച സെറ്റായിരുന്നു.
ഉം.
ഉമ്മിയൊക്കെ ഇവിടെ വന്ന് മടക്കി വെക്കും. അപ്പൊ ഇച്ച അതേപോലെ എടുത്ത് വെച്ചില്ലെങ്കിലും ഞാൻ വരുമ്പോ എനിക്ക് വലിയ പണി കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല.
എടുത്ത് വെക്കും. ഉം. ഉം. ഉം.
ഇപ്പൊ എന്തിപ്പ എങ്ങനെ
അപ്പൊ നീ തടിച്ചു കൊയ്ത്തു ഒരു പണിയില്ലാണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഒരു പണി തരണ്ട വിചാരിച്ചിട്ട് അന്ന് പറഞ്ഞാൽ വെറുതെ എടുക്കാന്ന് വെച്ചാ ഞാൻ ബിസിയാണ്.
നല്ല കിട്ടണ്ടേന്ന്. ആ ആ
ഈ മനസ്സിലാക്കി രാവിലെ തൊട്ട് പണിക്കോണ മനുഷ്യനാണ് ഇപ്പോ. അപ്പൊ അങ്ങനൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ എനിക്കെല്ലാം ഇവിടെ പണി ഞാൻ ഇഷ്ടംപോലെ ഉണ്ടാക്കിക്കണു.
അപ്പൊ എനിക്കും കൂടെ ഒരു പണി തരുന്നെന്നാണ് ഇച്ച പറയണത്.
ഞാൻ പറഞ്ഞു ഇന്ന് ഞായറാഴ്ച എനിക്ക് റെസ്റ്റ് ഇല്ല, ഞാൻ നിനക്കുള്ള പണി ഉണ്ടാക്കണം ഇവിടെ.
ആഹാ, ഇനി ഇതേപോലെ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതെ, ഓരോന്നിങ്ങനെ കാണാൻ പാകത്തിന് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഇനിയൊന്നും വലിച്ചിടാനൊന്നുമില്ല. ഇത് ഇന്നേഴ്സ് ഉണ്ട്, പിന്നെ വീട്ടിലിടുന്ന ടീഷർട്ട് ത്രീ ഫോർത്ത് ഇല്ല, ഷോർട്സ് ഒക്കെ ഉണ്ട്.
ഇനി എന്ത് ഈ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഈ നീ ചെയ്യാനുള്ള കാര്യം എന്താ അറിയോ? നീ ചെയ്യാനുള്ള കാര്യം എന്താ അറിയോ? ഞാൻ പറയാം പറയാം. ഈ സാധനങ്ങളൊക്കെ ആക്കണോ? ഇനി അലക്കി കഴിയൂലേ?
ആ
അപ്പൊ മുകളിലൊക്കെ ഇരുത് ഇതിങ്ങനെ പൊക്കിയിട്ട് ഇതിങ്ങനെ താഴക്കണം.
ആ ഇച്ചാക്ക് ഇങ്ങനെ അലക്കി, അത് ഞാൻ പറഞ്ഞതാ.
എനിക്ക് എനിക്ക് മുകളിലുള്ള ഞാൻ എടുക്കും. അപ്പൊ നീ എന്ത് ചെയ്യണം?
ഇച്ച ഈ അലക്കി കൊണ്ടുവന്ന് വെക്ക, അതപ്പൊരു വലിച്ച് അപ്പൊ ഇങ്ങനെ എടുക്ക.
താഴെ വെക്കണോ?
അങ്ങനെയല്ല വേണ്ടത്. ഓരോന്നോരോന്നും ഇച്ചക്ക് ഏതാണ് വേണ്ടത് അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്ക, എന്നിട്ട് അതിങ്ങനെ എടുക്ക. അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനല്ല വേണ്ടേ?
ആ
സാ അലക്കി വെക്ക, അച്ഛാ, അടക്കി വെക്കുമ്പോ തന്നെ ഇത് കുറച്ചിങ്ങനെ പൊക്കുക, എന്നിട്ട് അതിന്റെ താഴെ വെക്കുക.
ആ
അപ്പൊ എനിക്ക് മേലെ ഇങ്ങനെ എടുത്താൽ മതിയല്ലോ.
എന്താണ് ചെയ്യാ? ഇന്നേഴ്സൊക്കെ അങ്ങനെ തന്നെയാണ് വെക്കണത്.
ആ ഷർട്ടും
പക്ഷെ ഷർട്ടും കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ അടിയിൽ നിന്ന് എടുക്കുമ്പോ തന്നെ ഇങ്ങനെ വലിയൂലേ, ഇങ്ങനെ പോരൂലേ.
ഉം.
ഇച്ചക്ക് ഒന്നാമത് ഈ റൂമിൽ ഇനി അലമാരി കൊണ്ടുവന്നേക്കാൻ പാടില്ല, കബോർഡ്സ് മാത്രമേ ഇവിടെ പാടുള്ളൂ.
ആ എനിക്കിഷ്ടമല്ല.
അതൊക്കെ ഉണ്ട് ഇച്ചാക്ക്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ വേറെ ഇങ്ങനെ സെറ്റാക്കാം. ഇച്ചാക്ക് അതി അതിനോടൊന്നും താല്പര്യമില്ല.
എട്ട് മണി വിളിച്ചോട്ടെ.
ആ എന്നാ വേഗം പോയി കുളിച്ചിട്ടാ. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഔട്ട് അറിയാൻ പോയപ്പോൾ വീഡിയോ എടുത്ത് അല്ല ഫോണും വിളിച്ചോണ്ടിരിക്കണേ.
അതപ്പത്തിയുള്ളടാ ഞാൻ പണി.
കേറല്ലേ?
ചെറാ.
വാ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നേരെ മേലെ കേറണ്ട, നേരെ താഴേക്ക് പോവാ.
ആ
ഏ
ഇവിടെ എന്താ പ്രശ്നം എന്താ അറിയോ? ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ്സ് ഇടും.
വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ് കുഴപ്പം.
ഉം.
ഇപ്പൊ നമുക്ക് പോണ്ടത് താഴേക്കാണ്.
ആ
അപ്പൊ നമ്മ ആ അവിടക്കാ പോണ്ടേ.
ഹൈപ്പർ മാർക്കറ്റുക.
ആ മേലെ പോണ്ട കേട്ടോ.
ആ ആ ആ
ഇനി ടൈം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ.
ഓൾറെഡി നമ്മ മേലൊക്കെ കാണിച്ചതല്ലേ. നമ്മ മേലെ കൊണ്ടാ നേരെ താഴെ. അതെ, നമുക്ക് സോങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും.
അതെ,
നോക്കാം.
ഇവിടെ കാര്യമായിട്ട് നെസ്റ്റോക്ക് വന്ന് ഹാങ്ങർ എടുക്കാൻ വേണ്ടിട്ട് കിട്ടിയാ?
ഈ കളറാണോ?
അല്ല, മറ്റേ എടുത്തു എന്റെ ലെഫ്റ്റ്.
ഈ കളർ തന്നെ മതി.
ആ അതെടുത്തു. നല്ല ഭംഗി.
അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ നോക്കാം.
ഉം. ആ
താഴേക്കുള്ള പോവാ അല്ലേ?
ആ
സോപ്പ് എടുക്കട്ടെ? വീഡിയോ ഓണാക്കുമ്പോ പറഞ്ഞ ഓക്കെ എന്നറിയും. എടുക്കല്ലേ?
ആ ആ മതി.
ഇതില് മൂന്നെണ്ണം ഉണ്ട്. വേറെ വേണോ? ഇത് പി എസിന്റെ സെയിം അങ്ങനത്തെ ഒക്കെ.
സ്മെല്ലല്ലേ?
ആ പി എസിന്റെ സ്മെല്ലും കാണാനൊക്കെ അങ്ങനെ തന്നെ.
ഉം ഉം
ഇവിടെ ഉപ്പിലും തോന്നണ്ടല്ലേ? നോക്കാം. നമുക്ക് ഇവിടെ നിന്നില്ലല്ലോ.
ഉം ഉം ഉം. ഇങ്ങോട്ട് ഇങ്ങോട്ടോക്ക്, താഴത്തേക്ക് നോക്ക്. ഓട് ഓട് നീ.
വേണോ?
ഏ ഏ
എടുക്കണോ? അവിടെ ചെല്ലുമ്പോ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോണോട് ഓഫ് പോകുന്നതാണ് ഗായ്സ്.
എന്താ?
അവിടെ ഇനി കോപ്പിറൈറ്റ് ഇതായ സോങ് ഒക്കെ വെച്ചിട്ടുണ്ടാവും.
ആ അതെ,
നോക്കാം. സോങ് ഉണ്ട്.
തുടങ്ങിയാ? എന്താ എടുത്താ?
ഈ കേക്ക് എടുക്കട്ടെ?
ഉം എടുത്തോ,
ഇത് ഭയങ്കര ഇഷ്ടായി. ഏ പൊന്നു പൊന്നൊക്കെ കഴിക്കൂലേ? അല്ലെങ്കിൽ റെഡ് വെൽവെറ്റ് വേണോ?
കഴിക്കോ. ഏതാ കഴിക്കോ? ഇത് ചോക്ലേറ്റാ?
ആ
ചോക്ലേറ്റ് അല്ലേ? Chocolate donut
Nesto double chocolate ഇത് വേണോ?
എടുത്തോ, ഏതിലും ഒന്നും എടുത്തോ.
ഇത് എടുക്കണോ? ഇച്ച റെഡ് റെഡ് വെൽവെറ്റാ പറഞ്ഞേ.
എല്ലാം കഴിക്കും. എന്തായാലും ഒന്നാ നിനക്ക് ഇഷ്ടം എടുത്തോ,
ഇച്ച ഇച്ച ഇതൊന്ന് പറ.
കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല.
ഇതെടുക്കട്ടെ എന്നാ?
ആ
ഇതെടുക്കാല്ലേ? പിന്നെ വേറൊരു ഐറ്റം
നല്ല ഭംഗിയുണ്ടല്ലേ?
അറബിക് മിക്സ്ഡ് സ്വീറ്റ് ഉണ്ടോ?
ഉം.
പക്ഷെ ഇതില് നല്ല മധുരമുണ്ട്,
എല്ലാത്തിനും ഇപ്പൊ സ്വീറ്റ്സിന് മൊത്തം ഓഫർ അടക്കല്ലോ ഇവിടെ. ഒരുപാട് സ്വീറ്റ്സ് ഐറ്റംസ് ആണല്ലേ.
നല്ല മധുരമുള്ളതാണ്. അപ്പൊ വേണ്ടല്ലോ.
വേണ്ട, മധുരം നമുക്ക് എതിരാണ്.
അപ്പൊ ഇതെടുക്കാം അല്ലേ? ഏ
പോരാ.
കാണുന്നുണ്ടോ?
ഉം.
ക്യാമറയിലിട്ടുണ്ടോ?
ഉം.
നമ്മ കൊറേ നമ്മള് സ്റ്റെപ്പൊക്കെ പോലെ.
കണ്ണാടൊക്കെ പോയി ലോഡ് വെച്ചിന, ഇഷ്ടം പോലെ വെച്ചിന ആള് കണ്ണാടി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മ വന്നപ്പോ നമ്മ പറഞ്ഞു നെക്സ്റ്റ് പോലത്തെ ഈ മിറർ തുടച്ചിട്ടൊന്നുമില്ല.
കണ്ണാടി. ഉം.
ഇനി നമ്മളോളൊക്കെ കണ്ടതാണെന്ന് അറിയില്ല, ക്ലീൻ ആക്കിയിട്ടുണ്ട്.
അതെ, എന്തായാലും സ്ത്രീകളൊക്കെ അവരെ കണ്ടിട്ടുണ്ടാവും.
ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളോട് മൂത്തെത്തണ പറഞ്ഞത് നെക്സ്റ്റോക്ക് അവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്.
ഓഫറും കാര്യങ്ങളൊക്കെ.
ഇത്ത പറഞ്ഞത് ഇപ്പൊ ഞങ്ങൾ രണ്ടാമത് വന്നിരിക്കണത്.
ഉം.
നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ വരാം. ഓഫറൊക്കെ അടിപൊളി ഓഫറുണ്ട്.
കോപ്പിറൈറ്റ്സ് പോ.
ഏഹ് നമ്മളെ ലുലു മോളില് പോലും നമുക്ക് കവർ കിട്ടൂല.
പക്ഷെ ഇവിടെ കിട്ടുന്നുണ്ടല്ലേ?
നെക്സ്റ്റ് നമുക്ക് കവർ അടക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലുലു മാളില് നമുക്ക് കവർ എന്ന് പറഞ്ഞാല് ഒരു സഞ്ചി കിട്ടുന്നുണ്ട് അവിടെ നിന്ന്.
ഉം.
പക്ഷെ അതിന് എക്സ്ട്രാ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും.
ഉം ഉം.